Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ചുമ, കഫക്കെട്ട്, തൊണ്ടകുത്തൽ, ജലദോഷം, പനി ഇവയൊക്കെ. തണുപ്പ് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് ഈ പ്രശ്നം തുടങ്ങിയായിരുന്നു. പലരും എൻ്റെ സൗണ്ട് കേട്ടിട്ട് അയ്യോ സുഖമില്ലേ, ചുമയുണ്ടോ, സൗണ്ട് മാറ്റമുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പം എനിക്ക് സന്തോഷം തോന്നി. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ സൗണ്ട് അല്പം മാറിയാൽ പോലും ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ വ്യൂവേഴ്സായ നിങ്ങൾക്കതറിയാം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അതിനൊരു സ്പെഷ്യൽ thanks. ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുമ, കഫക്കെട്ട്, തൊണ്ടകുത്തൽ, തുമ്മൽ, ജലദോഷം, പനി ഇവയ്ക്കെല്ലാം കൂടിയുള്ള ഒറ്റ മരുന്ന്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്നത് പോലെ ഈ ഒറ്റ കഷായത്തിൽ ഈ അസുഖങ്ങൾ എല്ലാം മാറും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേർക്കും ഈ പ്രശ്നമായിരുന്നു. കുറേ ദിവസങ്ങളായി ചുമ കൂടി ശ്വാസം മുട്ടലൊക്കെയായി ആകെ ബുദ്ധിമുട്ടി. ഞങ്ങൾ ഉപയോഗിച്ച് ഗുണം കിട്ടിയ കഷായം ആണിത്. അത് നിങ്ങൾക്കും പറഞ്ഞു തരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ പലരുടെയും വീടുകളിൽ അമ്മമാരോ അമ്മച്ചിമാരോ ഒക്കെ ഇതുണ്ടാക്കി തന്നിട്ടുണ്ടാകാം. ആ റെസിപ്പിയിൽ എൻ്റെ സ്വയം കണ്ടെത്തലായ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി പറയുന്നു. വേണ്ട സാധനങ്ങളും ചെയ്യുന്ന രീതിയും പറയാം. ഒരു പാത്രത്തിൽ 6ഓ 7ഓ ഗ്ലാസ് വെള്ളം വെച്ച് അത് ഇളം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഞവരയില, അതായത് ചിലർ പനിക്കൂർക്ക എന്ന് പറയും, ഈ പടത്തിൽ കാണുന്നതാണ് ഇല. ഇതൊന്ന് ചതച്ച് വേണേൽ അങ്ങനെ ഇടാം, അല്ലാതെ വേണേലും ഇടാം. ഇതൊരു 10 ഇല. പിന്നെ തണ്ടോടുകൂടി 4ഓ 5ഓ തണ്ട് തുളസിയില, അതിനുശേഷം 4ഓ 5ഓ തണ്ടോടുകൂടിയ പുതിനയില, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 10 കൊച്ചുള്ളി, അത് സവാളയല്ല, കൊച്ചുള്ളി നല്ലതുപോലെ ചതച്ചത്. പിന്നെ കുരുമുളക്, അത് കുരുമുളകാണെങ്കിൽ നമ്മുടെ കൈക്കൊരു മുക്കാൽ പിടി അത് ചതച്ചിടുക. കുരുമുളക് പൊടിയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ. ചുക്കുണ്ടെങ്കിൽ 3ഓ 4ഓ കഷ്ണം ചതച്ചോ പൊടിച്ചോ ഇടാം. ഇല്ല എങ്കിൽ പച്ച ഇഞ്ചി വലിയൊരു കഷ്ണം ചതച്ചിടുക. പിന്നെ വേണ്ടത് കറുകപ്പട്ട, അത് 2 കഷ്ണം, ഗ്രാമ്പു 6ഓ 7ഓ എണ്ണം, പച്ച മഞ്ഞൾ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ചതച്ചിടുക. കസ്തൂരി മഞ്ഞളല്ല, നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്ന പച്ച മഞ്ഞളാണ്. അത് മഞ്ഞൾ പൊടിയാണെങ്കിൽ 1/2 ടീസ്പൂൺ. ഏലക്ക 4 എണ്ണം. അപ്പോൾ മൊത്തം എത്ര കൂട്ടമായി? 11 കൂട്ടം. ഇതെല്ലാം കൂടി നല്ലതുപോലെ തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞ് തീ ഏറ്റവും കുറച്ചിട്ട് ഈ 7 ഗ്ലാസ് എന്നുള്ളത് കുറച്ച് പറ്റും, ചെറു തീയിൽ കുറേ നേരം ഇടുക. ഈ 7 ഗ്ലാസ് എന്നുള്ളത് ചെറുതീയിലൊരു 5ഓ 6ഓ ഗ്ലാസ് ആകണം. അത് വെള്ളം പറ്റുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് വേണ്ടത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എത്രയും സത്ത് ഇറങ്ങാമോ അത്രയും ഇറങ്ങി നമുക്കതിൻ്റെ ഗുണം കിട്ടണം എന്നുള്ളതാണ്. അതായത് തിളച്ചു കഴിഞ്ഞാൽ ഉടൻ തീ ഓഫ് ചെയ്യരുത്. ഏറ്റവും ചെറു തീയിൽ കിടന്ന് നല്ലതുപോലെ ഈ ഇലകളുടെ എല്ലാ സത്ത് വെന്തിറങ്ങണം.
ഇനി ഇതിലേക്ക് കുറച്ച് കരിപ്പോട്ടി ഉണ്ടെങ്കിൽ കുറച്ച് ചീകിയിടാം. നിങ്ങൾക്ക് ടേസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി കൂടി ചേർത്ത് കാപ്പി പോലെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. കാപ്പിപ്പൊടി വേണ്ട എങ്കിൽ അവോയ്ഡ് ചെയ്യാം. കരിപ്പോട്ടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണിത്. കരിപ്പോട്ടി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ശർക്കര അല്ലാതെ ഇതാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണിത്. ഇനി ഈ കരിപ്പോട്ടി ഇല്ല എന്ന് കരുതി ഉണ്ടാക്കാതെ ഇരിക്കേണ്ട, ഇല്ല എങ്കിലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ കരിപ്പോട്ടി ഇല്ലായിരുന്നു. ഞാൻ കരിപ്പോട്ടിയോ കാപ്പിപ്പൊടിയോ ഇല്ലാതെ തന്നെ ഇത് അരിച്ച് ഒരു ഫ്ലാസ്കിലാക്കി വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുടിക്കുമായിരുന്നു. 2 ദിവസം കൊണ്ട് തന്നെ ചുമ മാറി നല്ല വ്യത്യാസമായി. ഇനി ഇത് കുട്ടികൾക്കും കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. കരിപ്പോട്ടി ഇല്ല എങ്കിൽ കുട്ടികൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം, പ്രശ്നമില്ല. ഇനി ഇതിൻ്റെ ഞാൻ ഈ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻസും ഇല്ല എങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുക, നല്ല റിസൾട്ടാണ്. ഇതുണ്ടാക്കി വെച്ച് പലപ്പോഴായി കുടിക്കുക. ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചില്ല എങ്കിലും അരിച്ച് മറ്റൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് വേണമെങ്കിൽ കുടിക്കുമ്പോൾ അല്പം ചൂടാക്കി കുടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കുടിക്കാം. പിന്നെ ഒന്നുകൂടി പറയട്ടെ, നമ്മൾ ഈ ഉണ്ടാക്കിയ കഷായത്തിൻ്റെ ബാക്കി വന്ന ആ സാധനം ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് കളയണ്ട. ഇതിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒരു കഷായം ഉണ്ടാക്കാം. പക്ഷേ ഒഴിക്കേണ്ട വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക. നേരത്തെ 6ഓ 7ഓ ഒഴിച്ചെങ്കിൽ ഇപ്പോൾ നമുക്കൊരു 3ഓ 4ഓ ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. അതിതുപോലെ കുറേ നേരം തിളപ്പിച്ചതൊരു 2 ഗ്ലാസ് ആകുക. തീ കൂട്ടിയിട്ട് അളവ് കുറയ്ക്കുക അല്ല നമ്മുടെ ലക്ഷ്യം, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ചെറു തീയിലിട്ട് എത്രയും സത്തിറങ്ങാമോ അത്രയും ഇറക്കിയ ശേഷം ഇതും അരിച്ച് മറ്റൊരു പാത്രത്തിൽ ആക്കി വെക്കുക. ഇത് ആർക്കൊക്കെ, എന്നെ കേൾക്കുന്ന ആർക്കൊക്കെ ചുമ, പനി, ജലദോഷം, കഫക്കെട്ടൊക്കെ ഉണ്ടോ അവരെല്ലാം ഇതുണ്ടാക്കി കുടിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ടി വരില്ല. എൻ്റെ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഞാൻ ഉടൻ വരാം. Till then bye, God bless you.